ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. ബിരുദക്കാർക്കും പി ജിക്കാർക്കും കേന്ദ്ര സർക്കാർ ജോലി നേടാം. എൻ എച്ച് പി സിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഒഴിവ്, ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളം. സെപ്റ്റംബർ രണ്ട് മുതൽ ഒക്ടോബർ ഒന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഫരീദാബാദിലെ എൻ എച്ച് പി സി ലിമിറ്റഡിലെ വിവിധ ഒഴിവുകൾ നികത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. നോൺ എക്സിക്യൂട്ടീവ് തസ്തികകളിലായി ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽപ്പര്യവും യോഗ്യതയും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒക്ടോബർ ഒന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. സെപ്റ്റംബർ രണ്ടിനാണ് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. അസിസ്റ്റന്റ് രാജഭാഷാ officer, junior engineer civil, electrical, mechanical E and C, supervisor, senior accountant, Hindi translator എന്നീ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷകരുടെ പ്രായം മുപ്പത് വയസ്സ്. അർഹരായ വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ശമ്പളം, യോഗ്യത തുടങ്ങിയ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായും കാണുക. അസിസ്റ്റന്റ് രാജഭാഷാ ഓഫീസർ. യോഗ്യത ഹിന്ദിയിൽ പി ജി, ബിരുദത്തിൽ ഇംഗ്ലീഷ് ഇലക്ടീവ് വിഷയമായിരിക്കണം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പി ജി, ബിരുദത്തിൽ ഹിന്ദി ഇലക്ടീവ് വിഷയമായിരിക്കണം. ബന്ധപ്പെട്ട മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. Junior engineer civil, electrical, mechanical E and C. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് civil, electrical, mechanical, electronics and communication engineering വിഭാഗങ്ങളിലൊന്നിൽ മൂന്ന് വർഷ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിയൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. സൂപ്പർവൈസർ I T. യോഗ്യത ഏതെങ്കിലും ബിരുദം, D O E A C C A level course തത്തുല്യ ബിരുദം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഐ ടിയിൽ മൂന്ന് വർഷത്തെ പോളിടെക്നിക് ഡിപ്ലോമ അല്ലെങ്കിൽ B C A, B S C computer science I T എന്നിവ ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിയൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. സീനിയർ അക്കൗണ്ടന്റ്. യോഗ്യത സി എ ഇന്റർ ജയം, സി എം എ ഇന്റർ ജയം ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപത്തിയൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയായിരിക്കും ശമ്പളം ലഭിക്കും.
ഹിന്ദി ട്രാൻസ്ലേറ്റർ. യോഗ്യത: ഹിന്ദിയിൽ പി.ജി ബിരുദത്തിൽ ഇംഗ്ലീഷ് ഇലക്ടീവ് വിഷയമായിരിക്കണം. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പി.ജി ബിരുദത്തിൽ ഹിന്ദി ഇലക്ടീവ് വിഷയമായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ട്രാൻസ്ലേഷനിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിലേക്കും തിരിച്ചും ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിയേഴായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. അപേക്ഷാ ഫീസ് എഴുന്നൂറ്റിയെട്ട് രൂപ. പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ, വിമുക്തഭടന്മാർ എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർ ഫീസ് അടയ്ക്കേണ്ടതില്ല. വിശദവിവരങ്ങൾക്ക് W W W dot N H P C India dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.